നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India vs South Africa രണ്ടാം ടെസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഗുവാഹട്ടിയിലാണല്ലോ നടക്കുക. അത് കഴിഞ്ഞ് നവംബർ മുപ്പത് മുതൽ പിന്നെ ഏകദിന പോരാട്ടങ്ങളാണ്. നവംബർ മുപ്പതിന് ആദ്യ ഏകദിനം, ഡിസംബർ മൂന്നിന് രണ്ടാമത്തെ ഏകദിനം, ഡിസംബർ ആറിന് മൂന്നാമത്തെ ഏകദിനം. മൂന്ന് ഏകദിന മത്സരങ്ങളുടെ പരമ്പരയാണ്. അതിനുള്ള സ്ക്വാഡ് അധികം വൈകാതെ സെലക്ടർമാർ പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പക്ഷേ ആ സ്ക്വാഡിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദിനെ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നു. സ്വാഭാവികമാണ്, കാരണം Shreyas Iyer കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അദ്ദേഹം ആ പരിക്കിൽ നിന്ന് റിക്കവറായി വരുന്നതേയുള്ളൂ. അതേസമയം തന്നെ Shubman Gill ഇൻ്റെ കാര്യം, അദ്ദേഹത്തിന് ഇപ്പോൾ നെക്കിന് ഇഷ്യൂ ഉണ്ട്. രണ്ടാം ടെസ്റ്റ് കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. പിന്നെ എത്ര ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ ഫിറ്റ് ആവാൻ പറ്റും എന്നുള്ളതും കണ്ടറിയണം. അപ്പോൾ അവിടെ ചെറിയ ചില സംശയങ്ങൾ നിൽക്കുമ്പോഴാണ് മിന്നും ഫോമിൽ നിൽക്കുന്ന ഋതുവിനെ കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് കഴിയില്ല എന്നൊരു വാദമുയരുന്നത്. നോക്കുക, ഇപ്പോൾ South Africa എ ടീമിനെതിരെയുള്ള അൺഒഫീഷ്യൽ ഏകദിന പരമ്പരയിൽ അദ്ദേഹമാണ് player of the series. First O D ഐയിൽ അദ്ദേഹം നൂറ്റി പതിനേഴ് റൺസ് അടിച്ചത്. രണ്ടാമത്തെ ഒ ഡി ഐയിൽ അദ്ദേഹം അറുപത്തിയെട്ട് not ഔട്ടായിരുന്നു. മൂന്നാമത്തെ ഒ ഡി ഐയിൽ അദ്ദേഹം ഇരുപത്തഞ്ച് റൺസ് അടിച്ചു. So player of the series versus South Africa A. അതിൽ കഴിഞ്ഞ മിന്നും പ്രകടനമൊക്കെ ഉണ്ട് ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match ലഭിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതോടൊപ്പം കേരളത്തിനെതിരെ രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the match ആയിരുന്നു. ചണ്ഡീഗഡിനെതിരെ രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the match ആയിരുന്നു. അദ്ദേഹം ഒരു അൺസ്റ്റോപ്പബിൾ ഫോമിലാണ്, ഒരു വല്ലാത്ത കിടിലൻ ഫോമിലാണ്. സോ അദ്ദേഹത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ എന്തായാലും നമ്മുടെ സെലക്ടർമാർക്ക് കഴിയില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ ഒരു സ്ക്വാഡ്, ഒരു പ്രോബബിൾ സ്ക്വാഡ് നമ്മളൊന്ന് പരിശോധിച്ചാൽ ഋതു ഓർ Shubman Gill രണ്ടാൽ ഒരാളുണ്ടാവും. ഗില്ലോ ഒക്കെ അല്ലെങ്കിൽ ഋതു വരാൻ തന്നെയാണ് സാധ്യത. അതല്ല ഗില്ലോ ഒക്കെ ആണെങ്കിൽ പിന്നെ അദ്ദേഹം ക്യാപ്റ്റനാണ്, അദ്ദേഹം സ്ക്വാഡിലുണ്ടാകും. ബാക്കി താരങ്ങൾ ഒന്ന് രോഹിത് ശർമ്മ ഉണ്ടാകും, വിരാട് കോഹ്ലി ഉണ്ടാകും, തിലക് വർമ്മ ഇപ്പോൾ ഈ South Africa എ ടീമിനെതിരെയുള്ള കളിയിൽ അദ്ദേഹം നായകനാണ്. അപ്പോൾ തിലക് വർമ്മ, തന്നെ അക്സർ പട്ടേൽ, KL Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Muhammad Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal. ഈ രൂപത്തിലൊരു സ്ക്വാഡ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. നമ്മുടെ ഒരു പ്രോബബിലിറ്റി പറഞ്ഞതേ ഉള്ളൂ. കാര്യങ്ങൾ എന്ത് മാറ്റവും വരാം, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും രണ്ടാം ടെസ്റ്റാണ് അടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഏകദിന പൂരം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.